നമുക്കിപ്പോൾ ഒരു അതിഥിയിലേക്ക് കൂടി പോവണം. മുൻ ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണറായിട്ടുള്ള Suresh Richard നമുക്കൊപ്പം തത്സമയം ചേരുകയാണ്. നമസ്കാരം സർ, കേൾക്കാമല്ലോ അല്ലേ?
കേൾക്കാം കേൾക്കാം. നമസ്കാരം.
ഇപ്പോൾ ഒരു സർക്കാർ പദ്ധതി our responsibility children എന്ന് പറയുന്ന ഒരു സർക്കാർ പദ്ധതിയുടെ കൂടി ട്രെയിനറാണ് താങ്കൾ. അപ്പോൾ താങ്കൾക്ക് ഇതിൽ കൂടുതലായി കാര്യങ്ങൾ പറയാൻ കഴിയും. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, താങ്കൾ കേട്ടിട്ടുണ്ടാവും, അന്വേഷണ ഉദ്യോഗസ്ഥൻ പറഞ്ഞത് ഈ കുട്ടികൾ പോവാനുള്ള കാരണം അതൊരു എന്റർടൈൻമെന്റിന്റെ പുറത്ത് ഒരു വിനോദത്തിന് അവരൊരു യാത്ര നടത്തി എന്ന നിഗമനത്തിലാണ് ഇപ്പോൾ അന്വേഷണ സംഘം നിൽക്കുന്നത്. നമുക്കറിയേണ്ടത് നമ്മുടെ കുട്ടികളൊക്കെ ഇത്തരത്തിൽ വളരെ എളുപ്പത്തിൽ ചുറ്റുമുള്ള ആരോടും പറയാതെ, പ്രത്യേകിച്ച് വീട്ടിലുള്ള അച്ഛനോടും അമ്മയോടും ഒന്നും പറയാതെ അവരെയൊക്കെ ആശങ്കയിലാക്കിയ മണിക്കൂറുകളാണ്. ഇത്രയും ഒരു നാട്ടുകാരും ഒരു അന്വേഷണ സംഘവും ഒക്കെ ഈ രണ്ട് പെൺകുട്ടികൾക്ക് വേണ്ടി പിറകെ ഓടേണ്ടി വരികയാണ് മണിക്കൂറുകളോളം. ഇതെങ്ങനെയാണ് സംഭവിക്കുന്നത്? നമുക്ക് ഇതിലെന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ?
അതെ അതെ, ഒരു പരിശീലക, കുട്ടികളുടെ പരിശീലകൻ എന്ന നിലയിൽ ഞാൻ ആരെയും കുറ്റപ്പെടുത്തിയല്ല. കുട്ടികൾ ഇങ്ങനെ തെറ്റായ വഴികളോ തീരുമാനങ്ങളോ തിരഞ്ഞെടുത്താൽ അതിൻ്റെ പ്രാഥമിക ഉത്തരവാദിത്തത്തിൽ നിന്ന് നമുക്ക്, പ്രത്യേകിച്ച് മാതാപിതാക്കന്മാർക്കും അധ്യാപകർക്കും ഒഴിഞ്ഞു നിൽക്കാൻ സാധിക്കില്ല. നമ്മളൊക്കെ ചോദിക്കാറുണ്ട് കുട്ടികൾക്ക് എന്ത് പറ്റിയെന്ന്. കുട്ടികൾക്കല്ല യഥാർത്ഥത്തിൽ പറ്റിയിട്ടുള്ളത്, നമ്മൾ ഉൾപ്പെടുന്ന, കുട്ടികൾ ഉൾപ്പെടുന്ന സമൂഹത്തിന് വന്ന മാറ്റമാണ്. ഈ മാറ്റമാണ് കുട്ടികളെ ഇങ്ങനെ പ്രേരിപ്പിക്കുന്നത്. അതായത് നമുക്കറിയാമല്ലോ, അതീവ സങ്കീർണമായൊരു കാലഘട്ടത്തിലൂടെയാണ്, പ്രത്യേകിച്ച് internet, mobile phone, social media, അതുപോലെ അതിലൂടെയുള്ള കുട്ടികളുടെ ആ സോഷ്യൽ കോണ്ടാക്റ്റ്, അതിലുപരി മയക്കുമരുന്നിൻ്റെ വ്യാപനം, ഇതെല്ലാം കുട്ടികളുടെ ചിന്താധാരയെ ബാധിക്കുന്നുണ്ട്, അവരുടെ പെർസെപ്ഷൻസിനെ ഒക്കെ ബാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കറിയാമല്ലോ, കുട്ടികൾക്ക് ഒരു 12 വയസ്സാകുമ്പോഴേ അവരുടെ ഇമോഷണൽ ബ്രെയിൻ ഡെവലപ്പാകും, വികസിക്കും. എന്നാൽ ഈ ഇമോഷണൽ ബ്രെയിനെ നിയന്ത്രിക്കുന്ന കോഗ്നിറ്റീവ് ബ്രെയിൻ, പ്രീ ഫ്രോണ്ടൽ ഉൾപ്പെടുന്ന കോഗ്നിറ്റീവ് ബ്രെയിൻ ഡെവലപ്പാകാൻ 22-23 വയസ്സ് വരും. ഇതിനകം ഇത്തരത്തിലുള്ള ഘടകങ്ങൾ ഈ പ്രീ ഫ്രോണ്ടൽ ലോബിനെ, അതായത് പ്രീ ഫ്രോണ്ടൽ ലോബ് മുൻകൂട്ടി തീരുമാനമെടുക്കുവാനും ഉറച്ച ഈ അതുപോലെ തന്നെ ഡിസിഷനും പ്രോബ്ലം സോൾവ് ചെയ്യുവാനും അതുപോലെ സ്വയം നിയന്ത്രിക്കുവാനും ഒക്കെ സഹായിക്കുന്ന നമ്മുടെ തലച്ചോറിലെ ഒരു ഭാഗമാണ്, പ്രധാനപ്പെട്ട ഭാഗമാണ് പ്രീ ഫ്രോണ്ടൽ ലോബ്. അതിനെ വളരെ രീതിയിൽ മാറ്റുവാൻ ഈ സാഹചര്യങ്ങൾ കഴിയും. അപ്പോൾ ഒരു കുട്ടിയുടെ തന്നെ അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ സ്വഭാവവും അതുപോലെ പെരുമാറ്റവും, ടെമ്പറമെൻറ്റ് ആൻഡ് സിറ്റുവേഷൻസ് വളരെയധികം സ്വാധീനം ചെലുത്തുന്നുണ്ട്. അതിൽ സിറ്റുവേഷൻസിന്, എൻവയോൺമെൻറ്റിന് വളരെ പ്രധാനപ്പെട്ട ഭാഗമുണ്ട്.
വിദഗ്ധരുടെ അഭിപ്രായത്തിൽ കുട്ടികളുടെ ന്യൂറോ കണക്ഷനിൽ തന്നെ മാറ്റം വരുത്താം. അപ്പം ഇതിലൂടെ ഉണ്ടാകുന്ന മാറ്റങ്ങൾ, അതായത് കാലവും ചിന്തകളും അതുപോലെ സാമൂഹിക ധാർമ്മിക സദാചാര മൂല്യങ്ങളുമൊക്കെ നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. അതിനൊക്കെ ഇടിവ് തട്ടാൻ സാധ്യതയുണ്ട്. ഈ ദ്രുതഗതിയിലുള്ള മാറ്റത്തിലൂടെ ഉണ്ടാകുന്ന ജീവിത മൂല്യങ്ങൾക്കുണ്ടാകുന്ന ശോഷണം അത് തകരാറിലാകാതിരിക്കാൻ നമ്മൾ ഓരോരുത്തരും ശ്രമിക്കേണ്ടതുണ്ട്.
തീർച്ചയായും നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കണം, സമൂഹം ശ്രദ്ധിക്കണം, അതിൽ അധ്യാപകരാണെങ്കിലും രക്ഷിതാക്കളാണെങ്കിലും ഒക്കെ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട് എന്ന് തന്നെ കേരളത്തിൽ സമീപകാലത്ത് കുട്ടികളുമായി ബന്ധപ്പെട്ട് വരുന്ന ഓരോ വാർത്തകളിലും ഇത്തരത്തിൽ പ്രതികരണം നടത്തേണ്ടി വരിക തന്നെയാണ്.
ഇതിൻ്റെ പിന്നിലൊരു മസ്തിഷ്ക ആസ്വാദനമുണ്ട്. ശരിക്കും
മറ്റൊരു കാര്യം സൂചിപ്പിക്കാനുള്ള ഈ സമൂഹ മാധ്യമങ്ങളുടെ സ്വാധീനമാണ്. ഇപ്പോൾ ഈ ഒരു സംഭവത്തിൽ തന്നെ ഇതിൽ ഇൻസ്റ്റഗ്രാം വഴി അവർ പരിചയപ്പെട്ട ഒരാളെ കൂടി ആ യാത്രയിൽ അവർ കൂടെ ചേർക്കുന്നുണ്ട്. പക്ഷേ അതിൽ അദ്ദേഹം എന്തെങ്കിലും തരത്തിലുള്ള മോശം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടോ അല്ലെങ്കിൽ അതൊന്നും ഈ അന്വേഷണത്തിൽ തെളിഞ്ഞിട്ടോ ഒന്നുമില്ല. അതൊക്കെ അന്വേഷണത്തിന്റെ പരിധിയിൽ തന്നെ നടക്കുകയാണ്. പക്ഷേ ഈ സമൂഹ മാധ്യമങ്ങളിലൂടെ സമയം ചെലവഴിക്കുന്ന കുട്ടികൾ ഉണരുമ്പോഴും ഉറങ്ങുമ്പോഴും അവരുടെ കയ്യിൽ ഫോണുണ്ട്, മറ്റ് ഗാഡ്ജറ്റുകളുണ്ട്, അവർ സമൂഹ മാധ്യമത്തിലാണ് സമയം കൂടുതൽ ചെലവഴിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ മനഃശാസ്ത്രപരമായൊക്കെ പറയുന്ന ശാസ്ത്രീയമായ ചില കാര്യങ്ങളിൽ കുട്ടികൾക്ക് ക്ഷമയില്ലാതാവുന്നു, സഹനമില്ലാതാവുന്നു, അത്തരം ശേഷികൾ ഇല്ലാതാവുന്നുണ്ടോ ഈ സമൂഹ മാധ്യമങ്ങളെ ഉപയോഗിക്കുന്നത് വഴി? അത്തരം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ കുട്ടികളെ ട്രെയിൻ ചെയ്യുമ്പോഴൊക്കെ?
തീർച്ചയായും ഇങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ നമുക്കുണ്ടായിട്ടുണ്ട്. അതെല്ലാം കൗൺസിലിങ്ങിലൂടെയൊക്കെ ഒരു പരിധി വരെ നമ്മൾ നിയന്ത്രിച്ച് നിർത്തുന്നുമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ആ പ്രീ ഫ്രോണ്ടൽ ലോബ് മുൻകൂട്ടി തീരുമാനമെടുക്കുവാനും അതുപോലെ പ്ലാൻ ചെയ്യുവാനൊക്കെയുള്ള കഴിവുകൾ നശിപ്പിക്കുകയാണ്. പിന്നെ ഇതിൻ്റെ പിന്നിലൊരു സുഖാന്വേഷണമുണ്ട്, എൻ്റർടൈൻമെൻറ്റ്. ഞാൻ കേട്ടു, എൻ്റർടൈൻമെൻറ്റിനാണ് കുട്ടികൾ പോയത്. പക്ഷെ മനുഷ്യൻ സുഖാന്വേഷിയാണല്ലോ. അതായത് ഇതിൻ്റെ പിന്നിലൊരു മസ്തിഷ്ക ആസ്വാദന ഘടകമുണ്ട്. അതായത് കുട്ടികൾക്ക് മാതാപിതാക്കൾ അല്ലെങ്കിൽ അധ്യാപകരും നമ്മൾ മുതിർന്നവരുമൊക്കെ ഈ മസ്തിഷ്ക ആസ്വാദനത്തിനുള്ള പോസിറ്റീവ് ഘടകങ്ങൾ നൽകണം. അതായത് തലച്ചോറിലെ സന്തോഷം തരുന്ന ഡോപ്പമിൻ, അതിൻ്റെ സെല്ലിനെ നശിപ്പിക്കാത്ത രീതിയിൽ ഡോപ്പമിൻ തരുന്ന ചില ഘടകങ്ങളുണ്ട്. അതായത് കുട്ടികളുടെ സർഗാത്മകമായ കഴിവുകൾ പോഷിപ്പിക്കുന്ന രീതിയിലുള്ള കലാ കായിക മത്സരങ്ങളിലേക്ക് അവരെ തിരിച്ചുവിടുക. അപ്പോൾ ആ ലഹരി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഈ എൻ്റർടൈൻമെൻറ്റ് അവർ പോകില്ല. അതാണ് പ്രശസ്തനായ സൈക്കോളജിസ്റ്റ് ഡോക്ടർ മധുചൻ്റെ വാക്കിൽ പറഞ്ഞാൽ, കുട്ടികൾക്ക് നമുക്ക് വളരെ നല്ലത് കൊടുക്കാൻ കഴിയണം. കൊടുക്കേണ്ടത് കൊടുത്തില്ലെങ്കിൽ കുട്ടികൾ എടുക്കാൻ പാടില്ലാത്തത് എടുത്തിരിക്കും. അതുപോലെ തന്നെ കുട്ടികളെ കൊണ്ടുപോകേണ്ടിടത്ത് നമ്മൾ കൊണ്ടുപോയില്ലെങ്കിൽ കുട്ടികൾ പോകാൻ പാടില്ലാത്തവരുടെ കൂടെ പോകാൻ പാടില്ലാത്ത സ്ഥലത്ത് പോയെന്നിരിക്കും. ഇതാണ് നമ്മളെ വെളിപ്പെടുത്തുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ മാറി വന്ന സാഹചര്യങ്ങളിൽ കുട്ടികളിൽ ആ പേഴ്സൺസ്, ആ ചിന്തകൾ അത് നമ്മൾ മനസ്സിലാക്കി പ്രവർത്തിക്കണം. അതാണ് കുട്ടികളെ മാത്രമല്ല, അതായത് കുട്ടികളുടെ മാത്രം കുട്ടികൾക്ക് എന്താ പറയുക, നിരുപാധികമായ പിന്തുണയും സ്നേഹവും കരുതലും, അതോടൊപ്പം തന്നെ കുട്ടികളെയും കുട്ടികളുടെ ചുറ്റുപാടുകളെയും മനസ്സിലാക്കാനും നമ്മൾ സാധിക്കണം.
അല്ലേ? 24 മണിക്കൂറുള്ളതിൽ ഒരു മണിക്കൂറെങ്കിലും കുട്ടികളോടൊപ്പം മൊബൈൽ ഫോണും മറ്റുമൊക്കെ മാറ്റിവെച്ചിട്ട് രക്ഷിതാക്കൾ കൂടെ ഇരിക്കണം. ഒരു നേരമെങ്കിലും കുട്ടികളോടൊപ്പം ആഹാരം കഴിക്കണം.
തീർച്ചയായും ഏറ്റവും പ്രസക്തമായ കാര്യം തന്നെയാണ് ശ്രീ Suresh Richard താങ്കൾ പറഞ്ഞത്.
ദിവസത്തിൽ.
ഈ മൊബൈൽ ഫോൺ മാറ്റിവെക്കേണ്ടത് കുട്ടികൾ മാത്രമല്ല, കുട്ടികൾക്കൊപ്പം ഇരിക്കേണ്ട രക്ഷിതാക്കളായാലും കുട്ടികളുടെ വിദ്യാഭ്യാസ രീതിയിലൊക്കെ ചേർന്ന് നിൽക്കേണ്ട അധ്യാപകരായാലും ആരായാലും കുട്ടികൾക്ക് ഒപ്പം നിൽക്കുക എന്നുള്ള മുഖ്യമന്ത്രി പോലും എടുത്തു പറഞ്ഞൊരു കാര്യം, കുട്ടികളെ കേൾക്കാൻ ആൾ വേണം. അപ്പോൾ മൊബൈൽ ഫോൺ എന്നൊക്കെ പറഞ്ഞ് സമൂഹ മാധ്യമങ്ങൾ എന്നൊക്കെ പറഞ്ഞ് കുട്ടികളെ മാത്രം പഴിക്കരുത് എന്നാണ് Suresh Richard നമ്മളോട് പറഞ്ഞത്. ഈ സമയം നമ്മോടൊപ്പം ചേർന്നതിന് നന്ദി. ഒരുപാട് കാര്യങ്ങൾ വിശദീകരിച്ചു താങ്കൾ, നന്ദി.